പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരയിൽ വന്ന് നിൽക്കുവാൻ ഭാഗ്യം ലഭിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോപ്പനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വന്നത് ഡിസംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്നിവിടെ ഞാൻ വന്നപ്പോൾ ഒരുപാട് ആളുകളായിരുന്നു. എനിക്കറിയില്ലായിരുന്നു നമ്മുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസമായിരുന്നെന്ന്. ഞാനിവിടെ വരാനുള്ള കാരണം എൻ്റെ മകന് വേണ്ടി ഉടമ്പടി എടുക്കുവാനാണ്. എൻ്റെ മകൻ്റെ പേര് ജിഷ്ണു. അവൻ വർക്ക്ഷോപ്പിലാണ് ജോലി ചെയ്യുന്നത്. ഞാനൊരു വീട്ടിൽ ജോലി ചെയ്യുകയാണ്. ഒരു ദിവസം ഞാൻ രാവിലെ ജോലിക്കിറങ്ങാൻ തുടങ്ങുമ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു. അത് ജൂലൈ ഇരുപത്തൊന്നിനാണ്. ജൂലൈ ഇരുപത്തിയാറാം തീയതി എൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കണമെന്നും പറഞ്ഞ് ഞാനിരിക്കുകയാണ്. ഞങ്ങൾ ഒരിക്കലും എൻ്റെ മകൻ്റെയോ, എനിക്കൊരു മകൾ കൂടിയുണ്ട്, ആ മകളുടെയോ ബർത്ത്ഡേയോ ഒന്നും ഘോഷിച്ചിട്ടില്ല. എൻ്റെ ഭർത്താവ് ഭയങ്കര മദ്യപാനിയും ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര ബഹളവും ഞങ്ങൾക്ക് ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ മകന് ഇപ്പോൾ മുപ്പത്തഞ്ച് വയസ്സായി. മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ എൻ്റെ മകന് വർക്ക്ഷോപ്പ് പണി ചെയ്യുന്നിടത്തുനിന്ന് എൻ്റെ ഒരു കസിനൊരു മകൻ എന്നോട് വിളിച്ചു പറഞ്ഞു, ആൻറ്റി വിഷമിക്കരുത്, ഞാനൊരു കാര്യം പറയാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെല്ലാം വിഷമങ്ങൾ തന്നെയാണ്, അതുകൊണ്ട് എന്തോ വിഷമമുള്ള കാര്യം തന്നെയാണ് പറയുന്നതെന്ന് ഞാൻ വിചാരിച്ചു. ഞാനൊന്നും മിണ്ടാതെ കേട്ടുകൊണ്ട് നിന്നു. അപ്പോൾ പറഞ്ഞു, അളിയനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി, എൻ്റെ ആൻറ്റി വിഷമിക്കരുത്, ഒരിക്കലും ജാമ്യം കിട്ടാൻ പോലും വകുപ്പില്ലാത്ത ഒരു കേസാണ്, പോക്സോയാണ് കേസ്. എൻ്റെ മകൻ ചെയ്യാത്ത കുറ്റത്തിന് എൻ്റെ മകനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഞാൻ എന്നിട്ട് ഉച്ചയാകുമ്പോൾ ഞാൻ റൂമിൽ കയറി വന്ന്, ഞാൻ വീട്ടിലൊരു ജോ വീട്ടിൽ ജോലി ചെയ്യുന്നിടത്തുനിന്ന് റൂമിൽ കയറി വന്ന് അവനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല വിട്ടിട്ടില്ല, അവിടെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫോണിൽ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഞാനൊന്ന് തുറന്നു നോക്കി. അപ്പോൾ അതിൽ വീഡിയോ സഹിതം വരുന്നുണ്ട്, എൻ്റെ മകൻ്റെ ചോദ്യം ചെയ്യുന്ന വീഡിയോ. ഞാനിതുവരെ എൻ്റെ മകനോട് പറഞ്ഞിട്ടില്ല. ഇപ്പം ഇവിടെ സാക്ഷ്യം പറയുമ്പോഴാണ് എൻ്റെ മകനിത് കേൾക്കുന്നത്. ഞാനെന്നിട്ട് എൻ്റെ ഞാൻ പതിനെട്ട് വർഷമായിട്ട് എൻ്റെ അമ്മയിൽ എൻ്റെ ഈശോയിലും വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ ജപമാല ധരിക്കാൻ തുടങ്ങിയിട്ടും ഒരു പതിനെട്ട് വർഷത്തോളമായി. ഞാൻ അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടായിരുന്നെങ്കിൽ പോലും എനിക്ക് ഈശോയോട് ഒരുപാട് കാലം മുതലേ എനിക്ക് വിശ്വാസമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴും ഞാൻ എൻ്റെ മകനെ എന്ത് ചെയ്തു എന്നറിയാൻ വേണ്ടി വൈകിട്ടായപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ മോനെ ജയിലിലേക്ക് കൊണ്ടുപോയി എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോഴതിനിടയ്ക്ക് ഒരു രണ്ട് മണി സമയത്ത് പോലീസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകൻ ജിഷ്ണു ആണോ? ജിഷ്ണുവിനെ ഞങ്ങൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്, അവൻ തെറ്റ് സമ്മതിച്ചിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. എനിക്കൊന്നും മിണ്ടാൻ പറ്റിയില്ല. എന്നിട്ട് ഞാൻ മൂന്നാമത്തെ ദിവസം ഞാൻ അത് ആരോടെങ്കിലും പറയണമല്ലോ എന്ന് ഓർത്തിട്ട് എനിക്കാരുമില്ല, എൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും തന്നെ ആരും ബന്ധുക്കളില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആരോട് പറയുമെന്ന് വിശ്വ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ വീട്ടിൽ ജോലി ചെയ്യുന്ന വീട്ടിൽ ആ കാര്യസ്ഥൻ ചേട്ടനോട് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ വിഷമിക്കാതെ മോളി. അപ്പം എന്നെ മോളി എന്നാണ് വിളിക്കാറ്. നീ വിഷമിക്കാതെ മോളി, നിനക്ക് ഞാനൊരു വക്കീലിനെ ഏർപ്പാടാക്കി തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു വക്കീലിനെ പോയി കണ്ട് എൻ്റെ മകന് ജാമ്യത്തിന് വേണ്ടി കൊടുത്തു. അപ്പോൾ വക്കീൽ പറഞ്ഞതിന് ജാമ്യം കിട്ടുമെന്ന് തോന്നുന്നില്ല, അതുപോലത്തെ വകുപ്പുകളാണ്, ഹരിജൻ പെൺകുട്ടിയാണ്, പന്ത്രണ്ട് വയസ്സ് തികയാത്ത പെൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ മകൻ ഒരു മനുഷ്യരോടും മിണ്ടാത്ത ഒരു മകനാണ്. അവിടെ ഉള്ളവരൊക്കെ പറയും അവനിതെന്ത് സംഭവിച്ചു, എൻ്റെ കുഞ്ഞങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് നൂറ് ശതമാനവും വിശ്വാസമായിരുന്നു. എന്നിട്ട് ഞാൻ വിഷമിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈ ഒരു മകൻ ഞങ്ങളുടെ ബന്ധുവൊന്നുമല്ല, എങ്കിലും ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് ഒരു എട്ട് വർഷത്തോളമായി. ആ മകൻ എന്നെ ഇത് ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എന്ത് പറ്റി മോളിയമ്മ ഇത്, ഞാൻ എന്താ കേൾക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല മകനെന്ന് പറഞ്ഞു. അമ്മ വിഷമിക്കാതിരിക്കെ, ഞാനൊരു പള്ളിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഈ മകൻ വന്നു. അങ്ങനെ എന്നെ വല്ലാർപാടത്ത് പള്ളിയിൽ കൊണ്ടുപോയി. ഞാനങ്ങനെ അമ്മയോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ രണ്ടാം പ്രാവശ്യം പോയി ഞാൻ പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം പോയി പ്രാർത്ഥിച്ചിട്ട് ഞാൻ കരഞ്ഞുകൊണ്ട് ജപമാല ജപിച്ചവിടെ ഇരുന്ന് കരഞ്ഞു, ഒരുപാട് നേരം കരഞ്ഞു പ്രാർത്ഥിച്ചു. എന്നിട്ട് വെളിയിലിറങ്ങി ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണം, എൻ്റെ മകനെ എൻ്റെ അമ്മ ചേർത്ത് പിടിച്ചിരിക്കുന്ന പോലെ എൻ്റെ മകനെ ചേർത്ത് പിടിച്ച് എനിക്കിവിടെ വരാനിടയാക്കണം. ഞാനിനി നാലാം പ്രാവശ്യം വരുമ്പോൾ എൻ്റെ മകൻ എൻ്റെ കൂടെ വേണമെന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ മൂന്നാം പ്രാവശ്യം കരഞ്ഞുകൊണ്ട് വെളിയിലിറങ്ങുമ്പോൾ കോട്ടയത്ത് നിന്നുള്ളൊരു സഹോദരി ഇവിടുത്തെ Kreupasanam പത്രവും കൊണ്ടുവന്ന് ഈ മകൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ പറഞ്ഞു എത്ര പൈസയാണെന്ന് ചോദിച്ചു. പൈസയൊന്നും വേണ്ട, Kreupasanam പത്രമാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതിനു മുമ്പ് Kreupasanam ത്തെ പറ്റി ഒരു രണ്ടായിരത്തി പതിനെട്ടിൽ കേട്ടിട്ടുണ്ടായിരുന്നു. ഞാനപ്പോഴ് എനിക്ക് വരണമെന്നുണ്ട്, കാരണം ദൈവത്തിൽ ഞാൻ അത്രയും വിശ്വസിക്കുന്നുണ്ട്. എവിടെയാണെന്ന് എനിക്കറിയില്ല, തൃശ്ശൂർ ജില്ലയിലോ കോഴിക്കോടോ എവിടെയാണെന്നാണ് ഞാൻ ഓർത്തുകൊണ്ടിരുന്നത്. പിന്നെയാണ് പത്രം കിട്ടിയപ്പോൾ ആ പത്രം എനിക്ക് കിട്ടിയത് ഒക്ടോബർ പതിനെട്ടാം തീയതിയാണ്. ആ പത്രം ഇവിടെയുണ്ട്. ആ പത്രം ഇതാണ്, അമ്മയുടെ ജപമാല റാലി കഴിയുന്ന ആ നടക്കുന്ന സമയത്തുള്ള പത്രമാണിത്. ജപമാല റാലി നടക്കുന്ന സമയത്തുള്ള പത്രമാണ്. പതിനെട്ടിലാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ പതിനെട്ടിന് ഞാനവിടെ വന്ന് പത്രവും വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ വീട്ടിൽ റൂമിൽ ചെന്ന് കയറിയപ്പോൾ ആ കാര്യസ്ഥൻ എന്നോട് പറഞ്ഞു, മോളി അറിഞ്ഞോ നിൻ്റെ മകന് ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞു.
അമ്മയുടെ ഈ തിരുപ്പത്രം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ അന്ന് തന്നെ എൻ്റെ മകന് ജാമ്യം കിട്ടി. അങ്ങനെ എൻ്റെ മകൻ ജാമ്യത്തിനിറങ്ങാനായിട്ട് വീണ്ടും എട്ട് ദിവസവും കൂടെ താമസിച്ചു. കാരണം ജാമ്യക്കാരെ കിട്ടിയില്ല ഞങ്ങൾക്ക്. ജാമ്യക്കാർ വരാനിരുന്നവർ വന്നില്ല. അതിനുശേഷം പിന്നെ പൂജയെടുപ്പ് പൂജവെപ്പിൻ്റെയൊക്കെ സമയമായതുകൊണ്ട് ഞങ്ങൾക്ക് എൻ്റെ മകനെ ഇറക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും എട്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് അമ്മയുടെ ജപമാല റാലി നടക്കുന്ന അന്ന് ഇരുപത്തിയെട്ടാം തീയതി, ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി എൻ്റെ മോൻ ജയിലിൽ നിന്നിറങ്ങി. അതിനുശേഷം ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ആ പഞ്ചായത്തിലേക്ക് പോകാൻ പാടില്ല, കേസ് ചെയ്താൽ പോകത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ബന്ധുക്കളാരുമില്ല എൻ്റെ മകനെ കൊണ്ട് നിർത്താൻ. അങ്ങനെ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു ബന്ധു ചേച്ചിയുണ്ട്, അവരുമായിട്ട് ഞങ്ങൾ വലിയ സഹകരണമൊന്നും അല്ലായിരുന്നെങ്കിൽ പോലും ഞാൻ അപ്പോഴും വിളിച്ചു. അപ്പോൾ പറഞ്ഞു, മോളെ നീ എന്തിനാ വിഷമിക്കുന്നത്, മോനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോരെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മകനെ അവിടെ നിർത്താനൊരവസരം എൻ്റെ ദൈവമാതാവ് എനിക്ക് തന്നു. അതിനുശേഷം നവംബർ എട്ടാം തീയതി എൻ്റെ മകൻ്റെ കേസ് വെച്ചിരുന്നു. ആ കേസിന് ഞങ്ങൾ പോകുമ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്, എൻ്റെ അമ്മ മാതാവേ എൻ്റെ കുഞ്ഞിനെ ഒന്നും സംഭവിക്കരുതെന്ന്. അവിടെ ചെന്നപ്പോൾ കേസ് മാറ്റി വെച്ചു എന്നാണ് പറഞ്ഞത്. ആ കോടതിയിലല്ല, ഇടുക്കി കോടതിയിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കയറാൻ പറ്റിയില്ല, തിരിച്ചു പോന്നു. അതിനുശേഷം വീണ്ടും ഞാൻ കേസുകൾ വെച്ച് പിറ്റേ മാസം പത്താം തീയതി അങ്ങനെ ഇടുക്കി കോടതിയിൽ പോയി. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഈ പത്രം വായിച്ചു നോക്കി ഞാൻ എല്ലാ സാക്ഷ്യങ്ങളും കേട്ടു. അത് കഴിഞ്ഞ് ഡിസംബർ ഏഴാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അന്നിവിടെ ഭയങ്കര ജനമായിരുന്നു. പക്ഷേ ഡിസംബർ ഏഴ് അമ്മയുടെ ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസമാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെയാണ് ഞാൻ ഈ ഉടമ്പടി പുസ്തകം വായിക്കുമ്പോഴാണ് അറിയുന്നത് അമ്മയുടെ പ്രത്യക്ഷപ്പെട്ട ദിവസമായിരുന്നെന്നും അന്നൊരു വലിയ അനുഗ്രഹമുള്ള ദിവസമായിരുന്നെന്നും. അത് കഴിഞ്ഞ് ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കിടക്കുമ്പോൾ ഞാനൊരു വലിയ ജപമാല ഞാൻ സ്വപ്നം കണ്ടു. അപ്പോഴെനിക്ക് മനസ്സിലായി അമ്മയുടെ ജപമാലയിലൂടെ മാത്രമേ എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഞാനങ്ങനെ വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ വീണ്ടും ഒരു ദിവസം കൂടി ഞാനൊരു സ്വപ്നം കണ്ടു. ഡിസംബർ ഇരുപത്തൊന്നാണ്, രണ്ട് ദിവസം കഴിയുമ്പോൾ ക്രിസ്മസാണ്. അപ്പോഴും ഞാനൊരു പുൽക്കൂടാണ് സ്വപ്നം കാണുന്നത്. അത് പുൽക്കൂടായിട്ടല്ല, അമ്മയുടെ കാശുരൂപമാണ് അതിൽ മുഴുവനായി കാണുന്നത്. ജപമാല പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. അപ്പോഴതിനുള്ളിലൂടെ ഒരു വെളുത്ത മൃഗം, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ മൃഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. ആ മൃഗം എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. ഞാൻ ഓർത്തു, ഇതെന്താണ് ഈ മൃഗം ഇങ്ങനെ എന്നെ നോക്കി ചിരിക്കുന്നത്? അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോൾ എൻ്റെ മകൻ ഈ കാശുരൂപം, എൻ്റെ ഉടമ്പടിയെടുത്ത കാശുരൂപം കൊണ്ടുവന്ന് ആ പുൽക്കൂടിനകത്തേക്ക് വെച്ചിട്ട് പറയണേ, അമ്മേ ഞാനിത് മറന്നു പോകാതിരിക്കാൻ ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഉണർന്നു. അങ്ങനെ എനിക്ക് മനസ്സിലായി എൻ്റെ പരിശുദ്ധ അമ്മയും ഈശോയും എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കുമെന്ന്. അങ്ങനെ ഓരോ കേസുകളും ഓരോ മാസം ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നപ്പോൾ ചില കേസുകൾക്ക് വക്കീൽ പറയും, നീ വരണ്ടടാ, നീ പൊക്കോ, ഞാൻ ശരിയാക്കിക്കോളാന്ന് പറയും. അങ്ങനെ ഓരോ കേസുകളും മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കും. ആഴ്ചയിൽ രണ്ട് മൂന്ന് കേസുകൾ വെക്കും. ഞങ്ങൾക്കൊരു നിവർത്തിയില്ല, ഞാൻ പണിയുന്ന വരുമാനം മാത്രമേ ഉള്ളൂ. അങ്ങനെ എൻ്റെ മകന് ഞാനൊരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ അമ്മേ, എൻ്റെ കുഞ്ഞിന് നിൽക്കാനൊരിടം കിട്ടണമേ, അവിടെ നിന്ന് എൻ്റെ മകൻ്റെ ചിലവ് കഴിഞ്ഞാൽ മതി, എനിക്ക് വേറെ നിവൃത്തിയില്ല എന്നോർത്തു ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അഞ്ച് ദിവസത്തേക്ക് എൻ്റെ മകനൊരു റൂമിൽ കഴിയേണ്ടി വരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിനൊരു റൂം റൂമോട് കൂടി ഒരു വർക്ക്ഷോപ്പിൽ ജോലി കിട്ടി. ഇന്ന് അവൻ അവിടെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ കേസുകൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ സെപ്റ്റംബർ പതിനാലാം തീയതി, പതിനഞ്ചാം തീയതി തിരുവോണമാണ്, പതിനാലാം തീയതിയായി എൻ്റെ മകനോട് അപ്പം എനിക്ക് ആരോ വന്ന് പറയുന്നത് പോലെ നിൻ്റെ മകനെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കുക ഉടമ്പടി എടുപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ മോനോട് വിളിച്ചു ചോദിച്ചു, മോനെ കേസ് ഇങ്ങനെ നീണ്ടു പോകുകയാണ്, വക്കീൽ പറഞ്ഞ് രണ്ട് മാസവും കൂടി ഇനി വേണമെന്ന് പറഞ്ഞു. അപ്പോഴും പറഞ്ഞു, എന്നാൽ ഈ സമയം കൊണ്ട് മോൻ ഉടമ്പടി എടുക്കാമോ എന്ന് ചോദിച്ചു. അതിനെന്താ അമ്മേ, ഞാൻ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സെപ്റ്റംബർ പതിനാലാം തീയതി ഞങ്ങളിവിടെ ഈ ഇവിടെ വന്നിട്ട് പതിനഞ്ചാം തീയതി തിരുവോണത്തിന് ഞങ്ങൾ ഈ അമ്മയുടെ സന്നിധിയിലിരുന്നാണ് ഭക്ഷണം വെച്ച് കൊണ്ടുവന്ന് കഴിച്ചത്. പതിനാറാം തീയതി എൻ്റെ മകൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു പോയി. അതുവരെ എൻ്റെ മകനും ഞാനും ഉറക്കമില്ലായിരുന്നു. എൻ്റെ മോൻ പറയും, അമ്മ ഇതെന്താണ് സംഭവിക്കാൻ പോകുന്നത്, എനിക്കൊന്നും അറിയില്ല, ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ ആത്മഹത്യ ചെയ്യുകയുള്ളൂ അമ്മ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മകന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, എൻ്റെ മോൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാനെന്തിനാണ് ജീവിക്കുന്നതെന്ന് ഞാൻ ചോദിക്കും. എൻ്റെ അമ്മയുടെയും ഈശോയുടെയും കൃപ കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയെല്ലാം പോകുന്നത്. മോൻ അമ്മയിൽ വിശ്വസിക്കുക, ഈശോയിൽ വിശ്വസിക്കുക, നമ്മളെ ഇത്രത്തോളമാക്കിയ തമ്പുരാൻ നമ്മളെ രക്ഷപ്പെടുത്തുമെന്ന് പറയും. അത് കഴിഞ്ഞ് എൻ്റെ മോൻ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ പറയുവാണ്, അമ്മ ഞാനിപ്പോഴ് പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് കിടന്നാൽ മതി, ഞാൻ അപ്പോഴേ ഉറങ്ങുകയാണ്, എനിക്കൊരു ചിന്തയുമില്ല, എനിക്കെന്തോ മനസ്സിനും ശരീരത്തിനും ബലം ലഭിക്കുന്നു അമ്മച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, മോ വിഷമിക്കണ്ട, നമ്മൾ രണ്ടുപേരും അമ്മയുടെ ഉടമ്പടിയിലാണ്, അമ്മയും ഈശോയും നമ്മളെ കൈവിടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ഡിസംബർ ഡിസംബർ മാസത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം കേസ് മാറ്റിവെച്ചു. അതിനുശേഷം നവംബറിൽ വീണ്ടും കേസ് തുടങ്ങുകയാണ്. കേസ് തുടങ്ങി എട്ടാം തീയതി ആയപ്പോഴേക്കും കേസിന് വിളിക്കുന്നതിന് മുമ്പായിട്ട് രണ്ട് ദിവസത്തിന് മുമ്പേ ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ അമ്മ മരണപ്പെട്ടു. അങ്ങനെ വീണ്ടും രണ്ട് മാസവും കൂടി ഞങ്ങൾക്ക് അവധി കിട്ടി. അങ്ങനെ ഞാൻ ഞങ്ങൾക്ക് പണത്തിന് വേണ്ടി ഒരുപാട് വിഷമിച്ചു. വക്കീൽ ഞങ്ങളോട് പണം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ലക്ഷങ്ങളാണ്, അഞ്ച് ലക്ഷം രൂപ തരണമെന്നാണ് അവർ പറയുന്നത്, എന്നാലേ കേസ് വാദിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. സമയത്തിൻ്റെ അധിപയായ അമ്മയോട് ഞങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നു. എല്ലാവർക്കും സമയം കുറച്ച് കൊടുക്കുന്ന അമ്മ ഞങ്ങൾക്ക് സമയം കൂട്ടിക്കൊണ്ട് തരികയായിരുന്നു. കാരണം ഞങ്ങൾക്ക് സമയമായിരുന്നു ആവശ്യം. അതുകൊണ്ട് ഞങ്ങളൊരു ചിട്ടിയിൽ ചേർന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ചിട്ടി കിട്ടാൻ ഒരുപാട് ദിവസം വേണം, നാല് മാസം ചിട്ടി അടച്ചെങ്കിലേ നമുക്ക് ചിട്ടി കിട്ടുകയുള്ളൂ, നമ്മൾ എന്ത് ചെയ്യും മോനെ എന്ന് ചോദിച്ചു. അപ്പോഴെല്ലാം അമ്മ ഞങ്ങൾക്ക് സമയം നീട്ടിക്കൊണ്ട് തന്നിരുന്നു.
അങ്ങനെ എൻ്റെ മകനെ ഞാൻ അച്ഛനെ കാണാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തൊന്നിന് ഞങ്ങൾ അച്ഛനെ കണ്ട് അച്ഛൻ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് മോനോടൊരു ദിവസം പറഞ്ഞായിരുന്നു. പക്ഷേ അതെന്താണെന്ന് എൻ്റെ മോൻ കേട്ടില്ല. ഞാൻ പറഞ്ഞു മോനൊന്നുകൂടി ചോദിക്കാമല്ലായിരുന്നു എന്ന് ചോദിച്ചപ്പം അവനാരോടും ഒന്നും മിണ്ടില്ല. അപ്പോൾ പറഞ്ഞു എന്തോ പറഞ്ഞമ്മന്ന് പറഞ്ഞു. അപ്പോൾ ഡേറ്റായിരിക്കും പറഞ്ഞതെന്ന് ഞാൻ ഓർത്തു. കുഴപ്പമില്ല, അച്ഛൻ പ്രാർത്ഥിച്ചല്ലോ, അത് മതി, നമുക്ക് അനുഗ്രഹം ഉണ്ടാകും മോനെ എന്ന് പറഞ്ഞു. അച്ഛൻ ഡേറ്റ് പറഞ്ഞു. കഴിഞ്ഞത് ആറ് മാസത്തെ ഡേറ്റാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഡിസംബർ പത്താം തീയതി വീണ്ടും കേസ് വെച്ചു. ഒമ്പതാം തീയതി വീണ്ടും കേസ് വെച്ചു. ആ കേസിന് വിളിച്ചപ്പോൾ ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ടും ആ കുടുംബത്തിന് വേണ്ടിയിട്ടും ഞങ്ങൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾക്ക് ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റരുത്, എൻ്റെ അമ്മ മാതാവേ, ഞങ്ങൾക്ക് പണമില്ല കൊടുക്കാനെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ കേസിൻ്റെ അന്ന് വന്നിട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒമ്പതാം തീയതി വന്ന് കോടതിയിൽ വന്ന് പറഞ്ഞു, ഞങ്ങളിനി ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോകുന്നില്ല, ഞങ്ങളിവിടെ വെച്ച് തീർക്കുകയാണെന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അവർ എൻ്റെ മകൻ്റെ കേസ് വേണ്ടാന്ന് വെച്ചു. അവർക്ക് മനസ്സിലായി ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പലരോടും പറഞ്ഞതായിട്ട് ഞങ്ങൾ കേട്ടു. എൻ്റെ മകളെ ഒന്നും ചെയ്തിട്ടില്ല എന്നും പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എങ്കിലും അവർ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ വീണ്ടും ജയിലിൽ ശിക്ഷിക്കേണ്ടി വരും. അതുകൊണ്ടാണ് അവർ മുമ്പോട്ട് പോയതെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. എങ്കിലും അവരങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കേസ് മുമ്പോട്ട് പോകുകയുള്ളൂ. എന്തായാലും അമ്മയുടെയും ഈശോയുടെയും അനുഗ്രഹത്താൽ എൻ്റെ കുഞ്ഞിൻ്റെ കേസ് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി എല്ലാ കാര്യങ്ങളും തീർത്തു തന്നു. അങ്ങനെ പിന്നെ ഇനി രണ്ടാമത്തെ സാക്ഷ്യത്തിൽ എൻ്റെ മകൾക്ക് വേണ്ടിയായിരുന്നു. എൻ്റെ മകൾ രണ്ടായിരത്തി പതിനെട്ട് പ്രളയം നടക്കുന്ന സമയത്ത് എൻ്റെ മകള് ഞങ്ങൾ എൻ്റെ അവളുടെ ഭർത്താവിൻ്റെ കൂടെയും മക്കളെയും ഉപേക്ഷിച്ചിട്ട് പിണങ്ങിപ്പോയി. എൻ്റെ ജീവിതത്തിൽ എന്നും എനിക്ക് സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവൾക്ക് വേണ്ടി രണ്ടാമത്തെ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു. മെയ് ഇരുപത്തിനാലാം തീയതി അവളുടെ ബർത്ത്ഡേ ആണ്. അമ്മ മാതാവേ, എൻ്റെ മകള് എൻ്റെ വീട്ടിലേക്ക് വരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോഴമ്മ മെയ് പത്തൊമ്പതാം തീയതി അവൾ എൻ്റെ വീട്ടിൽ വന്നെങ്കിലും അവൾ തിരിച്ചു പോയി. അപ്പോഴും ഞാൻ വീണ്ടും അമ്മയോട് സമയം കൂട്ടി ചോദിച്ചു. അമ്മ സഞ്ചാരി മാതാവ് എല്ലാവരുടെയും കാര്യങ്ങൾ നടത്തുന്ന അമ്മ ഞങ്ങളുടെ കാര്യത്തിൽ ഇച്ചിരി മുമ്പോട്ട് പൊക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും എനിക്ക് അമ്മ ചെയ്തു തരുമെന്ന് എനിക്കറിയാം. അങ്ങനെ സെപ്റ്റംബർ പതിനാലാം തീയതി എൻ്റെ മകള് എൻ്റെ രണ്ട് മക്കളെയും കൂട്ടി തിരുവോണത്തിൻ്റെ അന്ന് എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നു. ഇന്നവർ സുഖമായിട്ട് ജീവിക്കുകയാണ്. പിന്നെ ഞാൻ സാക്ഷ്യത്തിൽ വയ്ക്കാത്ത ഒരു കാര്യമുണ്ട്. എൻ്റെ ചെറുമകൾക്ക് ഒരു ഓപ്പറേഷൻ വേണമെന്നും പറഞ്ഞ് പെട്ടെന്ന് വിളിച്ച് പറഞ്ഞു. ഞാൻ നിൽക്കുന്ന വീട്ടിൽ നിന്ന് അവർ പറഞ്ഞു, അവരോട് ഞാൻ ചോദിച്ചു, എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയിരിക്കുവാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്കൊന്ന് പോകണമെന്ന് പറഞ്ഞു. ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. ഞാനങ്ങനെ അവിടെ നിന്ന് തൊടുപുഴ എന്ന ബസ്സിൽ കയറിയിരുന്ന് ജപമാല ജപിച്ചുകൊണ്ട് ഞാൻ കോട്ടയത്തെത്തി. കോട്ടയത്തുനിന്ന് ഞാൻ വീണ്ടും ഒരു ബസ്സിലേക്ക് കയറി. അപ്പോൾ പാലായിൽ നിന്നൊരു മകൾ എൻ്റെ കൂടെ കയറിയിരുന്നു. ആ മകൾ എന്നോട് പറഞ്ഞു, ചേച്ചി എവിടെ പോകുകയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിട്ടാണ്, എൻ്റെ മകളുടെ കുഞ്ഞിനൊരു ഓപ്പറേഷനുണ്ട്, എനിക്കറിയില്ല എന്താണെന്ന്, പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയതാണ്. അപ്പോൾ ആ മകൾ പറഞ്ഞില്ല, ചേച്ചിയുടെ മോളെ ഓപ്പറേഷൻ ചെയ്യത്തില്ല ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ Kreupasanam പത്രം എൻ്റെ കയ്യിലേക്ക് തന്നു. ഞാൻ പറഞ്ഞു, മോളെ ഞാനും Kreupasanam ത്തിൽ പോകുന്നു, ആ കുഴപ്പമില്ല, മോളുടെ കയ്യിൽ പത്രം ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ തന്നേക്കാൻ പറഞ്ഞു. ഞാൻ ആ കുഞ്ഞിൻ്റെ നിന്ന് പത്രം കുറെ കൂടെ വാങ്ങിച്ച് ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് പോയി. ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ മകളെ ഒരു ഓപ്പറേഷനും കൂടാതെ, എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് കത്തി വെക്കാതെ എൻ്റെ കുഞ്ഞിനെ വെളിയിലിറക്കി. എൻ്റെ കുഞ്ഞിന് ആറ് മാസമായപ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ അവൾ സുഖമായിട്ട് ഇപ്പം പരീക്ഷയ്ക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മക്കളെ കൊണ്ടുവരാത്തത്. അവർ സുഖമായിട്ട് ജീവിക്കുന്നു.
ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദിയുണ്ട്. എൻ്റെ ഈ കേസിൽ നിന്ന് എന്നെ മോചിപ്പിച്ച് തന്നതിന് ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദിയുണ്ട്.
പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ അവിടെ ഒരു അനാഥാലയമുണ്ട്. അവിടുത്തെ കുട്ടികൾക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുക്കാറുണ്ട്. ഞങ്ങൾ ആ കൂടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കും. പിന്നെ ഞങ്ങൾ മെഡിക്കൽ കോളേജ്, ഇടുക്കിയിലെ മെഡിക്കൽ കോളേജിൽ ഭക്ഷണം ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്, അവർക്ക് ചോറ് കിട്ടുന്ന സ്ഥലമാണ്, പക്ഷേ കാപ്പിയാണ് കിട്ടാത്തത്. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് കാപ്പി ഉണ്ടാക്കിക്കൊണ്ട് പോയി കൊടുക്കാറുണ്ട്. പത്രവും ആ കൂടെ തന്നെ ഞാൻ അമ്മയുടെ തിരുത്തൈലം തേച്ച് ഞങ്ങൾ കൊണ്ടുപോകും. അതുപോലെ തന്നെ ഞാൻ വിട്ടുപോയ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ വക്കീലിനെ കാണാൻ ഓഫീസിൽ പോകുമ്പോഴും ഞാനിവിടുത്തെ പരിശുദ്ധ ഉപ്പ് വക്കീലിൻ്റെ ഓഫീസിലിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ കോടതിയിൽ പോകുമ്പോഴും കാശുരൂപം കൊണ്ടുപോകും. എൻ്റെ മകൻ ഉപ്പിട്ട് പ്രാർത്ഥിക്കും. പിന്നെ ഈ വാദി ഭാഗം കുട്ടിയുടെ വക്കീൽ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടയലോക്കത്തുള്ളതാണ്. ഞങ്ങൾക്കൊന്നും ആ ആളിനോട് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ ആളിൻ്റെ വീട്ടിൻ്റെ അവിടെ പോയി ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഇടുകയും അവിടെ ഒരു കാശുരൂപം അമ്മയുടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ മകനെതിരായിട്ടൊന്നും വരുത്തല്ലേ എൻ്റെ അമ്മയെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഞങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, ഞാനൊരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കാറുണ്ട്. അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്കും ഈശോപ്പനും കോടാനുകോടി നന്ദി പറയുന്നു.